ചെറിയൊരു ബ്ലോഗാണ്.
അപ്പോൾ ഇതാ ഇൻട്രോയൊക്കെ നമ്മുടെ ഫൈസിമൻ പറഞ്ഞു കേട്ടോ. നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി വാപ്ചിയാണ് കേട്ടോ നമ്മൾ വിളിക്കാൻ വന്നത്.
വ്ളോഗർ ഫൈസിയുടെ അനിയൻ ആടു, ഇവനിടയ്ക്കിടയ്ക്ക് ആടും. Guys, vlogger Faizy, come on. Vlogger ഫൈസിയുടെ കണ്ണിന് എന്താണ് പറ്റിയിരിക്കുന്നത്? നമ്മുടെ ആമി, ആമിക്കുട്ടി, ആമി ഗായ്സ്.
ചിന്നക്കുട്ടി ഉറങ്ങിയില്ലേ?
നമ്മുടെ കൊച്ചൻ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെല്ലാവരും കൂടി പോകാൻ ഇറങ്ങുകയാണ്. നമ്മൾ എറണാകുളം പോകാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ മൂന്ന് വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ രണ്ട് നെബേഴ്സും ഉണ്ട്, പിന്നെ നമ്മൾ സൺഡേ ആയതുകൊണ്ട് വെറുതെ ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ വാപ്ചി ഞാൻ എറണാകുളം കൊണ്ടുപോകാമെന്ന് പറഞ്ഞ. കുറേ ആയി നമ്മളങ്ങനെ പുറത്തൊക്കെ പോയിട്ട്, കാരണം നമ്മുടെ വാപ്ചിക്ക് വയ്യാത്ത കാരണം ഫാമിലിയായിട്ട് പുറത്ത് പോയിട്ട് കുറച്ചായിരുന്നു. നമ്മൾ എറണാകുളത്ത് മംഗളവനം കാണാനാണ് കേട്ടോ ഫസ്റ്റ് വന്നത്. അവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ എന്തോ പണിയൊക്കെ നടക്കുന്ന കാരണം നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റി വിടില്ല. അപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ അതിൻ്റെ വഴിയും രണ്ട് സൈഡ് നല്ല കാടും പിന്നെ അതിൻ്റെ എൻട്രൻസൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കൊരബദ്ധം പറ്റിപ്പോയി. അവിടെ 5 മണി വരെയാണ് കയറ്റുള്ളൂ. നമ്മളവിടെ എത്തിയപ്പോൾ കറക്റ്റ് 5:05. അവരോട് കാലും കൈയൊക്കെ പിടിച്ചു നമ്മളൊന്ന് കയറ്റാൻ പറഞ്ഞിട്ട് എവിടെ നിന്ന് അവർ സമ്മതിച്ചില്ല. 5 മണിയായപ്പോൾ ക്ലോസ് ചെയ്യുമെന്നും പറഞ്ഞ് നമ്മളങ്ങനെ പുറത്ത് നിന്നൊക്കെ കണ്ടു. തിരിച്ചു വന്നപ്പോൾ ഏതായാലും അവിടെ വരെ വന്നതല്ലേ എന്നും പറഞ്ഞ് ഉമ്മ അങ്ങനെ നമ്മുടെ ഉമ്മച്ചി കൊച്ചിനെ കൊണ്ട് അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, അതിലൊക്കെ കുറച്ച് നേരം ഇരുന്ന് ആടി. ഏതായാലും അവിടെ വരെ വന്നല്ലോ, അപ്പോൾ ഒന്ന് മുതലാക്കാമെന്ന് കരുതി ഉമ്മ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഊഞ്ഞാലാടുകയൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് വേറൊന്നും അവിടെ ഉണ്ടായില്ല നമുക്ക് പുറത്തുനിന്ന് കാണാനായിട്ട്. അവിടെ അങ്ങനെ ആ മരങ്ങളും ആ തോട് അങ്ങനെയൊക്കെ കാണാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നമ്മൾ എന്നാൽ നമുക്ക് കടമക്കുടിക്ക് പോകാമെന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി പിന്നെയും വണ്ടി കയറി കടമക്കുടിക്ക് അങ്ങനെ പോകാമെന്ന് വെച്ചു. കടമക്കുടിക്ക് പോയപ്പോഴും നമുക്കൊരബദ്ധം പറ്റി. അവിടെ ചെന്നപ്പോഴേക്കും ഏതാണ്ട് ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ അസ്തമയം കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു പോയത്. എന്നാൽ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. കറക്റ്റ് അസ്തമയത്തിൻ്റെ ഒരു ടൈമിൽ തന്നെയാണ് നമ്മളങ്ങനെ പോയത്, എത്തിയത്. നമ്മുടെ ഫൈസിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഡയറക്റ്റ് കണ്ടിട്ടില്ല ഇതുവരെ.
നല്ലൊരു സ്ഥലമാണ് കേട്ടോ കടമക്കുടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ ഒരു ഇച്ചിരി കൂടി നേരത്തെ ഇറങ്ങണമായിരുന്നു. നമ്മൾ ചെന്നപ്പോഴേക്കും ഇച്ചിരി വൈകിപ്പോയി, പെട്ടെന്ന് ഇരുട്ടായ പോലെ ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ റീൽസൊക്കെ എടുത്തു. പിന്നെ വള്ളത്തിലൊക്കെ കയറി. അപ്പോഴേക്കും നന്നായിട്ട് ഇരുട്ടായി തുടങ്ങിയായിരുന്നു കേട്ടോ. നമ്മളിതാ ഫൈസി കൊച്ചാനെയും കൂട്ടിയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാൻ പോയൊക്കെ നമ്മളപ്പോൾ അവരെ നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
സ്വാമിക്ക് മാത്രം കൂട്ടുള്ളൂ.
അപ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പായിട്ടോ. അവിടെ അടുത്ത് തന്നെയുള്ളൊരു കടയിൽ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി. അവിടുത്തെ ആംബിയൻസ് കണ്ടിട്ടാട്ടോ നമ്മളവിടെ കയറിയത്. നല്ല രസമാണ്, നല്ല വൈബാണ് അവിടെ. നമ്മുടെ ആദത്തിന് ഇതാ ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇങ്ങനെ ലൈറ്റൊക്കെ നോക്കി ഇങ്ങനെ ഭയങ്കര ചിരിയും കളിയൊക്കെയായിരുന്നു. അഭിജിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ പോയപ്പോഴേക്കും നമ്മൾ ആമയും ഫൈസിയും എന്താ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ ഇതാ ഉമ്മിച്ചി വീട്ടിൽ നിന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പിള്ളേർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ കഴിച്ചില്ല, നമ്മളാണ് കഴിച്ചത്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.